ഉൽപ്പത്തി മുപ്പത്തിരണ്ടിന്റെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. പിന്നെ യാക്കോബ് പ്രാർത്ഥിച്ചത്, എൻ്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും എൻ്റെ പിതാവായ ഇസഹാക്കിന്റെ ദൈവവുമായുള്ളവേ, നിന്റെ ദേശത്തേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുക്കിലേക്കും മടങ്ങിപ്പോക. ഞാൻ നിനക്ക് നന്മ ചെയ്യുമെന്ന് എന്നോട് അരുളി ചെയ്ത യഹോവേ, അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ഒരു വടിയോടുകൂടി മാത്രമല്ലോ ഞാൻ ഈ യോർദാൻ കടന്നത്. ഇപ്പോഴോ ഞാൻ രണ്ട് കൂട്ടമായി തീർന്നിരിക്കുന്നു. എൻ്റെ സഹോദരനായ ഏശാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. പക്ഷെ അവൻ വന്ന് എന്നെയും മക്കളോടുകൂടെ തള്ളയെയും നശിപ്പിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു. ജീവിതത്തിനും മരണത്തിനുമിടയിൽ പലപ്പോഴും വിഷമഘട്ടത്തിലായ അനുഭവങ്ങൾ പലതുള്ള ഒരു വ്യക്തിയായിരുന്നു യാക്കോബ്. എന്നാൽ വളരെ ലളിതവും പ്രായോഗിക ജീവിതത്തിലൂന്നിയതുമായ പ്രാർത്ഥനകളും യാക്കോബിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. ദൈവത്തിന് അബ്രഹാമിലൂടെ തനിക്കായി ഒരു ജനതയെ ഒരുക്കാനുള്ള കണ്ണിയായിരുന്നു തൻ്റെ മകന്റെ മകനായ യാക്കോബ്. എന്നാൽ പലപ്പോഴും സ്വന്തം ബുദ്ധിയും കൗശലവും കൊണ്ട് ജീവിത വിജയം നേടാൻ ശ്രമിച്ച് പരാജയപ്പെടുന്നവനുമായിരുന്നു. ആകയാൽ ദൈവത്തിന് യാക്കോബിനെ തനിക്കായി ഉപയോഗിക്കാൻ വിശ്വാസവും നിർമ്മലതയും ഉള്ള വ്യക്തിയായി രൂപാന്തരപ്പെടുത്തണമായിരുന്നു. ജീവിത പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴൊക്കെ ദൈവം യാക്കോബിനെ അതിനായി ഒരുക്കിയെടുക്കുക കൂടെയായിരുന്നു. ഏറെക്കാലം പ്രവാസ ജീവിതം നയിച്ചനന്തരം തൻ്റെ പിതാവിൻ്റെയും ബന്ധുക്കളുടെയും അടുക്കലേക്ക് മടങ്ങി വരാൻ തുടങ്ങുന്ന യാക്കോബിനെ മുൾമുനയിലാഴ്ത്തുന്ന പല സംഭവങ്ങളിൽ ഒന്നാണ് ഇവിടെ കാണുന്നത്. തൻ്റെ സഹോദരനായ ഏശാവിനെ ചതിച്ചനന്തരം തൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായി ഓടിപ്പോയിടത്താണ് പ്രവാസം ആരംഭിച്ചത്. എന്നാൽ അവിടെ നിന്നും കുടുംബത്തോടും സമ്പത്തോടും കൂടെ മടങ്ങി വരുമ്പോൾ, അതേ സഹോദരന്റെ മുന്നിലേക്കെത്തുമ്പോൾ മരണം നേരിടേണ്ടി വരുമെന്നുള്ള ഭയത്തിൽ നിന്ന് ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്ന യാക്കോബിനെ ദൈവം പേര് തന്നെ മാറ്റി ജീവിതത്തിന്റെ പുതിയ ഘട്ടത്തിലേക്ക്, തൻ്റെ പദ്ധതിയിലേക്ക് നയിക്കുന്നു. ഭീകരമെന്ന് തോന്നുന്ന രാത്രികൾ പ്രാർത്ഥനയ്ക്കുള്ള അവസരമാക്കിയാൽ നമുക്കും ഈ അത്ഭുതം പ്രാപിക്കാം. God bless you.